I am a state award singer, Folklore അക്കാദമിയുടെ സിംഗർ. മലയപ്പൂലേനാമാടത്തിൻ മുറ്റത്ത് മഴ വന്ന നാളൊരു വാഴ നട്ടു. ഞാൻ അപ്പട് പോയിട്ട് പറയൂ ഹലോ എന്ന് ചോദിക്കൂ. അന്നേരം ക്യാ ബോലോ എന്ന് പറയും. അന്നേരം ഞാൻ അതിന് കണക്കായിട്ട് എന്തെങ്കിലും ഒരു ഉത്തരം ഞാനും കൊടുക്കൂ.
ഇത് സൗമിനിയേച്ചി ഈ കാണുന്ന വയലിലെ ചെറുപ്പം മുതൽ പണിയെടുത്ത് തുടങ്ങിയതാണ്. നാട്ടിപ്പാട്ട് പാടിയാണ് ജീവിതത്തിൽ സംഗീതം കൊണ്ടുവന്നത്. ഇന്ന് 76 വയസ്സുണ്ട്. ഈ 76-ാം വയസ്സിലും സംഗീതമാണ് സൗമിനിയേച്ചിയുടെ ജീവിതം.
പൊന്മാല കോട്ടവണ കുഞ്ഞി കണ്ണേ, പൊന്മാല കോട്ടവണ കുഞ്ഞി കണ്ണേ, കണ്ണെങ്കീടന്നങ്ങുറങ്ങുന്നേരോ കണ്ണെങ്കി. പാട്ട് രഘുവട്ടൻ്റെ നാട്ടിക്ക് വന്നേരാന്ന് ഈ നാട്ടിപ്പാട്ട്. കൂട്ടത്തിലുള്ള പെണ്ണുങ്ങൾ പാടുന്നേരം ഞാനും തന്നാലെ പാടി. അങ്ങനെ പാട്ട് പഠിച്ച് അങ്ങനെ പഠിച്ച് പഠിച്ച് പഠിച്ചിട്ട് പിന്നെ കുടുംബശ്രീ വന്നതിന് ശേഷമാണ് ഈ പുരോഗതി വന്നത്.
പാട്ടിനോടുള്ള സൗമിനിയേച്ചിയുടെ ആവേശം കുറച്ചൊന്നുമല്ല. സ്റ്റേജിലൊരു പാട്ട് പാടാനുള്ള ആഗ്രഹം കലശലായപ്പോൾ കൂട്ടുകാരെയും കൂട്ടി പാട്ട് പാടാൻ പോയി. എന്നാൽ നാടൻ പാട്ട് വേദിയിൽ നാട്ടിപ്പാട്ട് പാടി അമളി പറ്റിയതിന്റെ അനുഭവമാണ് സൗമിനിയേച്ചിക്ക് പറയാനുള്ളത്.
നാടൻ പാട്ടിന് നോട്ടീസിലുള്ളതിന് ഞാൻ നാടൻ പാട്ട് പാടി. കുടുംബശ്രീൻ്റെ പരിപാടിക്ക് നാടൻ പാട്ട് എന്ന് കണ്ടത് ഞാൻ നാട്ടിപ്പാട്ടാക്കിയതുകൊണ്ട് കൂട്ടുകാരെയും കൂട്ടിയിട്ട് പോയിട്ട് അഞ്ചാറാൾ വേണമല്ലോ നാട്ടിപ്പാട്ടിന്, നല്ല അതൊരു നല്ല രസം ഉണ്ടാവുള്ളൂ. അങ്ങനെ പോയേരം മാറിപ്പോയി. അന്നേരം എനിക്ക് ഇത് ചെയ്യാത്ത കൊണ്ട്, എനിക്ക് പ്രൈസ് കിട്ടാത്ത കൊണ്ട് ഞാൻ ജഡ്ജിമെൻറ്റോട് ചോദിച്ച് അങ്ങോട്ട് പോയിട്ട് ഇങ്ങനെ പ്രൈസ് വിളിച്ച് പറയുമല്ലോ. അന്നേരം എന്നോട് പറഞ്ഞ് പിന്നെ ഒന്നും പറഞ്ഞില്ല അവർ. അവരെ തന്നെ മനസ്സ് കണ്ടിന്, അവർ ഈന് കൊണ്ടോണമെന്ന് വിചാരിച്ചിട്ട് പടം എന്നെ കാണിച്ചു തന്നിട്ട് പറഞ്ഞു, ഇതാ സൗമിനിയേച്ചി നോട്ടീസിൽ നാടൻ പാട്ടാ, പിന്നെ നാട്ടിപ്പാട്ട് നിങ്ങൾക്ക് ഇങ്ങനെ പ്രൈസ് തരുന്നത്. പിന്നെ ഞാനെന്തോ പോലെയായി, പിന്നെ ഒന്നും ഞാൻ പറഞ്ഞില്ല. അപ്പാടെ എന്നെ ഇങ്ങനെ നമ്മൾ ഇതെടുക്കില്ലേ എന്ന് പറയുമോ സെൽഫി, അവർ സെൽഫി എടുത്ത് എന്നോട് പറഞ്ഞ് നിങ്ങളെ നമ്മൾ വിളിക്കുന്നുണ്ട് സൗമിനിയേച്ചിന്ന്. അങ്ങനെ മാത്രമേ പറഞ്ഞുള്ളൂ. അതിൻ്റെ ശേഷമാണ് പാട്ടിനെല്ലാവിടെയും പോയി, പയ്യന്നൂർ പോയത്, പിന്നെ തൃശ്ശൂർ പോയതെല്ലാം.
വെറുതെ പാട്ടുപാടുക മാത്രമല്ല, പാട്ട് ജീവിതമായപ്പോൾ ഫോക്ലോർ അക്കാദമിയുടെ അവാർഡും തേടിയെത്തിയിട്ടുണ്ട് സൗമിനിയേച്ചിയെ.
I am a state award singer, Folklore അക്കാദമിയുടെ സിംഗർ. ഞാൻ ബാഡ്സ് സ്കൂളെല്ലാം പോയിട്ട് കുട്ടികൾക്ക് പാട്ട് പാടി കൊടുക്കലുണ്ട്. കോളാട്ട് സ്കൂള് പിന്നെ ചിങ്ങം 1-ന് കർഷക ദിനമല്ലേ, ആ ദിനത്തിന് ടീച്ചർ വിളിക്കലുണ്ട്. എല്ലാ കുട്ടികളെയോടും പാട് പറയും. എന്നിട്ട് ഞാൻ പാടിക്കൊടുക്കും, കുട്ടികളെല്ലാം തട്ടിയടിപ്പിച്ച് പാട്ടെല്ലാം പാടിക്കൊടുക്കും. പിന്നെ ബഡ്സ് സ്കൂളിൽ പോക്കുണ്ട്. ആ വൃദ്ധസദനം പെനാങ്കി മട്ടക്ക്, പെനാങ്കി മട്ട അതിൻ്റെ അങ്ങേപ്പുറമുണ്ട് പുല്ലോട്ടൊന്ന്, അടിയെല്ലാം പോയിട്ട് ഇങ്ങനെ വെറുതെ ഇരിക്കും. ഓറത് ഞാനും മനസ്സിലാക്കും, എൻ്റെ തോർക്കും അറിയാലോ. അങ്ങനെ കുറച്ച് സമയം പോക്കുണ്ടായി. ഇപ്പോൾ ഇങ്ങനെ മോൻ്റെ കൂടെ പോയ കൊണ്ടാണ് ഏടേം പോകാൻ കഴിയണ്ടായി, അല്ലേ ഞാനങ്ങനെ പോകുകയെന്നു.
പാട്ട് പോലെ തന്നെ നാട്ടുകാർക്കെല്ലാം പ്രിയപ്പെട്ടതാണ് സൗമിനിയേച്ചിയെയും. വാതോരാതെയുള്ള വർത്തമാനവും നിഷ്കളങ്കമായ പെരുമാറ്റവുമാണ് സൗമിനിയേച്ചിയെ ഏറെ പ്രിയപ്പെട്ടതാക്കുന്നത്.
ഇപ്പം മോൻ്റെ ഓടി അങ്ങ് ഭോപ്പാലിൽ പോയി ഇരുന്ന് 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 അങ്ങേപ്പുറം ഹിന്ദിക്കാറാ ഇങ്ങേപ്പുറം ഹിന്ദിക്കാറാ, എല്ലാം ഫ്ലാറ്റിലാണ്. പക്ഷെ എന്നാലും ഞാൻ വിടൂല.
ഞാൻ അപ്പട് പോയിട്ട് പറയും ഹലോ എന്ന് ചോദിക്കും. അന്നേരം ക്യാ ബോലോ എന്ന് പറയും. അന്നേരം ഞാൻ അതിന് കണക്കായിട്ട് എന്തെങ്കിലും ഒരു ഉത്തരം ഞാനും കൊടുക്കും. പക്ഷേങ്കിൽ ഞാൻ ചിലത് എനിക്ക് കിട്ടിയിട്ടില്ല എങ്കിൽ ഞാൻ പറയും നിങ്ങൾ അത് ഒന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഞാൻ അതിൻ്റെ പിന്നെ ഇംഗ്ലീഷ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മളിപ്പം എപ്പോൾ നമ്മൾ സംസാരിക്കുന്ന പോലെ കഴിയൂല, എന്നാലും പറയും.
ജീവിതത്തിന്റെ ദുരിതകാലത്ത് ഭർത്താവിനെ നഷ്ടപ്പെട്ടു. പിന്നീട് മക്കളിലൊരാളുടെ ആത്മഹത്യയും കാണേണ്ടി വന്നു. എന്നാൽ ജീവിതത്തിൽ കൂടെ കൂട്ടിയ ഈ സംഗീതമാണ് സൗമിനിയേച്ചിയെ ഇന്നും കരുത്തോടെ നിർത്തുന്നത്.
ഞാൻ പിന്നെ എല്ലാ പണിക്കും പോകും, നാട്ടിപ്പണിക്ക് പോകും, ബീഡിപ്പണിയെടുക്കും. ഇപ്പം ബീഡിപ്പണീൻ്റെ പെൻഷനുണ്ട്. ആ വയസ്സ് പൂർത്തിയാകുന്നവരെ ബീഡിപ്പണിയെടുത്തിന്. ഇപ്പം 2 കൊല്ലമായി നാട്ടിപ്പണിക്ക് പോകാതെ. അതിപ്പം അന്യദേശത്തുള്ള ആൾക്കാരെ കൊണ്ട് നടുന്നതുകൊണ്ട് നമ്മളെ വിളിക്കാറില്ല, അതുകൊണ്ട് വരുത്തില്ല. അല്ലേ അത്ര വരെയും വരുത്തുന്നുണ്ട്. സിനിമാ പാട്ട് പിന്നെ മയിൽപീലി കണ്ണുകൊണ്ട് അതും അറിയാം, പിന്നെ ചന്ദ്രികയിലലിയുന്നു എന്നറിയാം, പിന്നെ 7 സുന്ദര രാത്രികൾ, അതെല്ലാം അങ്ങനെ എത്ര ഇൻസ്ട്രുമെൻറ്റിൻ്റെ കൂടെയുള്ള രസമൊന്നും ഉണ്ടാവില്ല, അങ്ങനെ പാടുക അത്ര തന്നെ. നിന്നെ കണ്ടാൽ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണ്, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നേ വരെ വന്നില്ലാരും.
വീഡിയോ ജേർണലിസ്റ്റ് ലിമേഷ് ചെറുപഴശ്ശിക്കൊപ്പം reporter Thushara Pramod, in reporter, Kannur.